നമസ്കാരം. റാപ്പർ വേടനെ പിന്തുണച്ചുകൊണ്ട് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വരികയാണ്. സിനിമയും അതുപോലെ പൊളിറ്റിക്സും ഒരുമിച്ച് കൊണ്ടുപോകുന്ന വ്യക്തി എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് പറയാൻ ഇദ്ദേഹത്തിന്റെ അഭിപ്രായം വളരെയധികം തന്നെ മുന്നിട്ട് നിൽക്കുന്നു. വേടൻ ഒരു തെറ്റുപറ്റിപ്പോയതാണെന്നും വേടനെ കാണുമ്പോൾ ഇനി കഞ്ചാവടിയനെന്ന് കളിയാക്കരുതെന്നും മന്ത്രി പറഞ്ഞു. വേടനോട് അത്യന്തികമായി തന്നെ സ്നേഹമുണ്ട്, ഒരു തെറ്റുപറ്റി അത് പൊറുക്കണമെന്ന് വേടൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അയാൾ തിരുത്തി ജീവിച്ചാൽ അയാൾക്ക് നല്ലവൻ. ഞാൻ മനസ്സിലാക്കിയത് നാട്ടുകാരോടും പോലീസുകാരോടുമെല്ലാം നല്ല പെരുമാറ്റമുള്ളയാളാണ് വേടനെന്ന്. തനിക്ക് വേടനെ നേരിട്ട് പരിചയമില്ലെന്നും കെ ബി ഗണേഷ് കുമാർ എടുത്തു പറയുന്നുണ്ട്. പത്തനാപുരത്ത് പാതിരിക്കൽ അമ്പലത്തിൽ വെച്ച് നടന്ന ലഹരി വിരുദ്ധ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. പുലിപ്പല്ല് കേസിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റിയ നടപടിക്കെതിരെ റാപ്പർ വേടൻ രംഗത്തെത്തിയിരുന്നു. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് വേടൻ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഉദ്യോഗസ്ഥന്റെ സ്ഥലം മാറ്റിയെന്നും സ്ഥലം മാറ്റി നടപടി സിസ്റ്റം ചെയ്തത് തെറ്റിന് വ്യക്തികളെ കുറ്റക്കാരാക്കുന്നത് പോലെയാണെന്നും വേടൻ പറഞ്ഞു. അങ്ങനെയാണ് തോന്നിയത് എന്നാണ് വേടൻ പറഞ്ഞത്. വേടനെ പ്രതിയാക്കിക്കൊണ്ടുള്ള പുലിപ്പല്ല് കേസിൽ കഴിഞ്ഞ ദിവസമാണ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അതീഷിനെ ഇപ്പോൾ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് വന്നത്. ഇത് എന്റെ മാത്രം അഭിപ്രായമാണ്. ഞാൻ ചെയ്ത ജോലിക്ക് എനിക്ക് കിട്ടുന്ന സാധനങ്ങളാണ് ഈ വേട്ടയാടൽ. അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാകും. അത് നിരന്തരമായി ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എനിക്കിത് ശീലമായി. എന്തെങ്കിലും പറഞ്ഞാൽ വിവാദമാകുമെന്ന് കുറച്ച് ദിവസം കൂടി മര്യാദയ്ക്ക് ജീവിക്കട്ടെ എന്നും വേടൻ പറഞ്ഞു. കഞ്ചാവ് കേസിലാണ് വേടൻ പിടിയിലായത്. പിന്നാലെ കഴുത്തിൽ അണിഞ്ഞിരുന്ന പുലിപ്പല്ല് മാല ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും ശ്രദ്ധയിൽപ്പെടുകയും അതിനെക്കുറിച്ച് ചോദിക്കുകയുമായിരുന്നു. പിന്നാലെ വനംവകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. വേടന്റെ ശ്രീലങ്കൻ ബന്ധം ഉൾപ്പെടെ സ്ഥിരീകരിക്കാത്ത പ്രസ്താവനകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തന്നെ മാധ്യമങ്ങൾക്കും മുൻപാകെ നടത്തിയത് ഏറെ വിവാദമായിരുന്നു. പിന്നാലെയാണ് ഈ നടപടി. അതീഷിനെതിരായ നടപടി സിസ്റ്റം ചെയ്ത തെറ്റിന് വ്യക്തികളെ കുറ്റക്കാരാക്കുന്ന പോലെയാണെന്ന് എനിക്ക് തോന്നി. എന്റെ മാത്രം അഭിപ്രായമാണ്. ഞാൻ ചെയ്ത ജോലിക്ക് എനിക്ക് കിട്ടുന്ന സാധനങ്ങളാണ് ഈ വേട്ടയാടലൊക്കെയും. ഇത് ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്നും ഇത് നിരന്തരമായി ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെന്നും പറയുന്നു. ഇതെനിക്ക് ശീലമായി മാറിയിരിക്കുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ വിവാദമാകും. കുറച്ചു ദിവസം കൂടി മര്യാദയ്ക്ക് ജീവിക്കട്ടെ, ഇങ്ങനെയാണ് വേടൻ പറഞ്ഞത്. കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലെടുത്ത് ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് റാപ്പർ വേടനെ പുലിപ്പല്ല് കേസിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ ശ്രീലങ്കൻ ബന്ധം ഉൾപ്പെടെ സ്ഥിരീകരിക്കാത്ത പ്രസ്താവനകൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ വെളിപ്പെടുത്തിയതും വലിയ വിവാദമായിരുന്നു. പിന്നാലെയാണ് അതീഷിനെ മലയാറ്റൂർ ഡിവിഷൻ പുറത്തേക്ക് സ്ഥലം മാറ്റാൻ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തരവിട്ടത്. പ്രഥമ ദൃഷ്ട്യാ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ് കണ്ടതെന്ന് നടപടി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ടെന്ന് ഇതിന് പിന്നാലെ വന്നു.